മരുഭൂമിയുടെ സംസ്കാരമാണ് ഒട്ടകങ്ങൾ. അറബ് ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് ഒട്ടകങ്ങൾ. അതിനാൽ ഒട്ടകങ്ങളെ മരുഭൂമിയിലെ കപ്പൽ എന്നാണ് വിളിക്കുന്നത്. അത്രമാത്രം വലിയ പ്രാധാന്യമുണ്ട് ഒട്ടകങ്ങൾക്ക് ഈ മരുഭൂമിയിലും അറബ് ലോകത്തും. സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ഒട്ടക പ്രദർശനത്തിൻ്റെയും UAE അലൈനിൽ നടന്ന ഒട്ടക മത്സരത്തിൻ്റെയും കാഴ്ചയാണ് ഇനി.
മരുഭൂമിയിലെ എക്കാലത്തെയും അത്ഭുതങ്ങളിലൊന്നാണ് ഒട്ടകങ്ങൾ. ഒറ്റയ്ക്കും കൂട്ടമായും മേഞ്ഞു നടക്കുന്ന ഒട്ടകങ്ങൾ അറബ് നാടുകളിലെ സാധാരണ കാഴ്ചകളാണ്. മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു ജീവിയാണ് ഒട്ടകങ്ങൾ. ഒപ്പം ക്ഷമയുടെയും സഹനത്തിൻ്റെയും പ്രതീകം കൂടിയാണ് ഈ മൃഗങ്ങളെന്ന് അറബ് ലോകം വിളിക്കുന്നു. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകത്തെ അറബിക് ഭാഷയിൽ അറിയപ്പെടുന്നത് ജമൽ എന്നാണ്. ഒട്ടകങ്ങളുടെ ശരാശരി ആയുസ് ഏകദേശം 40 മുതൽ 50 വർഷം വരെയാണ്. മരുഭൂമിയിലെ നീണ്ട യാത്രകൾക്ക് അനുയോജ്യമാണ് ഒട്ടകത്തിൻ്റെ ശരീരഘടന. ഒട്ടകങ്ങൾക്ക് 18 മണിക്കൂർ തുടർച്ചയായി നടക്കാൻ കഴിയും. മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗത്തിൽ ഇവയ്ക്ക് ഓടാനും സാധ്യമാണ്. എന്നാൽ ഏകദേശം 500 കിലോഗ്രാം ഭാരം പേറിക്കൊണ്ട് മണിക്കൂറിൽ 15 കിലോമീറ്റർ വേഗത്തിലും ഇവയ്ക്ക് ഓടാൻ കഴിയും. ഇത്തരം പ്രത്യേകതകൾ കൊണ്ടാണ് ഒട്ടകത്തെ മരുഭൂമിയിലെ കപ്പൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന കാൽപാദങ്ങളും രണ്ടു നിര പീലികളുള്ള കൺപോളകളും ആവശ്യാനുസൃതം തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന നാസദ്വാരങ്ങളും മരുഭൂമിയിലെ സാഹചര്യങ്ങൾക്ക് ഇവയെ കൂടുതൽ സജ്ജരാക്കുന്നു. അറബ് നാടുകളിൽ സംസ്കാരങ്ങളുടെ പ്രതീകം കൂടിയാണ് ഒട്ടകങ്ങൾ. കൂടുതൽ ഒട്ടകങ്ങൾ ഉള്ളവർക്ക് സമൂഹത്തിൽ പ്രബലമായ സ്ഥാനങ്ങളും പദവികളും ലഭിച്ചു പോന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഒരു കാലത്ത് അറബ് സ്വദേശികളുടെ സമ്പത്തിൻ്റെയും പ്രൗഢിയുടെയും മാനദണ്ഡങ്ങളായി പരിഗണിക്കപ്പെട്ടിരുന്നതും ഒട്ടകങ്ങളുടെ എണ്ണം നോക്കിയാണ്. അതിനാൽ തന്നെ അറബികളുടെ പ്രധാന വിനോദവും ഒട്ടക പന്തയമാണ്. അറബ് രാജ്യങ്ങളിൽ ഒട്ടകങ്ങൾക്ക് നൽകുന്ന പരിഗണന വളരെ വലുതാണ്. മുമ്പ് ഒട്ടക പന്തയം നടക്കുമ്പോൾ ഒട്ടകത്തെ തെളിയിക്കാൻ കുട്ടികളെയാണ് അതിൻ്റെ പുറത്ത് ജോക്കികളായി കയറ്റിയിരുന്നത്. എന്നാൽ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ പ്രത്യേകതരം യന്ത്ര മനുഷ്യരെ അഥവാ റോബോട്ട് ജോക്കികളെയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. UAE align ഒട്ടകയോട്ട മത്സരത്തിലും ഇത്തരം റോബോട്ട് ജോക്കികളെ മിഡിൽ ഈസ്റ്റ് this വീക്കിന് കാണാനായി. വീറും വാശിയും നിറഞ്ഞ ഈ ആവേശ കാഴ്ചകളിലേക്ക്. UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരവും align മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി Sheikh Hazza bin Zayed Al നഹ്യാന്റെ മേൽനോട്ടത്തിലുമാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അൽ റൗദ ഒട്ടക ഓട്ട ട്രാക്കിലാണ് വാശിയേറിയ മത്സരങ്ങൾ അരങ്ങേറുക. പരമ്പരാഗത ഇമറാത്തി പൈതൃകം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭരണാധികാരികൾക്ക് പ്രത്യേകം നന്ദി അറിയിച്ചാണ് ഓരോ വർഷവും അലൈൻ ഒട്ടക ഓട്ട മത്സരം നടക്കുന്നത്.
متابعينا الكرام في كل مكان، الانطلاقات لا زالت متواصلة، التحديات لا زالت مستمرة ضمن مهرجان العين بميدان الروضة في يومها الثاني في هذا الصباح، حيث انطلق شوطنا الثاني عشر وشوطنا الثاني عشر خصص للإبكار الفطامين. مباشرة إلى المقدمة، إلى الصدارة، إلى المركز الأول، إلى من تستفتح النداء شامة.
അതേസമയം സംസ്കാരമാണ് ഒട്ടകം എന്ന തലവാചകത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ ഒട്ടകമേള സൗദി അറേബ്യയിലെ റിയാദിൽ ഒരുക്കിയത്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകം അറബ് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇത് സൗദിയുടെ പൈതൃകോത്സവമായി അറിയപ്പെടുന്നു. സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയായ റിയാദിലെ റുമ ഗവർണറേറ്റിൽ ദാറത്ത് കിങ് അബ്ദുൽ അസീസ് സെന്ററാണ് മേളയുടെ സംഘാടകർ. രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള 3 ലക്ഷത്തോളം ഒട്ടകങ്ങൾ ഇതിനായി മേളയ്ക്കെത്തി.
ഒട്ടകയോട്ട മത്സരം കാണുവാനും പങ്കെടുക്കുവാനും ആയിരക്കണക്കിന് ആളുകൾ സൗദിയിലെത്തി. 1000-ൽ പരം വിസയാണ് ഇതിനായി വിദേശകാര്യ മന്ത്രാലയം അനുവദിച്ചത്. 115 മില്യൺ സൗദി റിയാൽ സമ്മാനത്തുകയുള്ള ഒട്ടകയോട്ട മത്സരമാണിത്. 20 ലക്ഷത്തിലേറെ സന്ദർശകരെ പ്രതീക്ഷിക്കുന്ന ഈ അറബ് രാജ്യത്തെ ഈ മഹാമേള ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ ആഘോഷങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. ഒട്ടകങ്ങളെ വളർത്താനും സംരക്ഷിക്കാനുമുള്ള അവകാശത്തെയും ആവശ്യകതയും സംബന്ധിച്ച ബോധവൽക്കരണം കൂടിയാണ് ഇത്തരം ഒട്ടകയോട്ട മത്സരങ്ങൾ.
Middle East This Week costume courtesy by Allen Solly Shirts.